കിട്ടുവിനെ തളയ്ക്കാൻ വേറൊരു വില്ലൻ. കിട്ടു പാവാ കേട്ടോ, ഇവനാണ് അവനെ കടിക്കുന്ന ആള്.
എന്തോടാ കണ്ണുമായ്ക്കാതെ നോക്കുന്നേ? കണ്ണുമായ്ക്കാതെ നോക്കിയിരിക്കുന്നത്. കിട്ടുവിനെ വെല്ലാൻ വേറെ വില്ലൻ. കിട്ടുവേ, കിട്ടുമോൻ എവിടെ ഇരിക്കുന്നേ? അവനോട് ഓടിക്കണ്ട, ഓടിക്കണ്ട, അവനോട് ഇരുന്നോട്ടെ, ഓടിക്കണ്ട. കണ്ടോ ടിന്റു ഓടി വന്ന കണ്ടോ? വേണ്ട മോനൊന്നും ചെയ്യണ്ട, അവനവിടെ ഇരുന്നോട്ടെ. ടിന്റു മോനൊന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഇവൻ ഇങ്ങനെയാ കേട്ടോ, രക്ഷകനല്ലാറേ. കിട്ടുവിനെ കടിക്കാൻ വന്നേന് ടിന്റു ഓടി വന്നാ കണ്ടോ. ഇങ്ങനുണ്ട് എൻ്റെ ടിന്റു മോനെ കണ്ടോ. ഇങ്ങനെയാണ് എൻ്റെ ടിന്റു മോൻ, എൻ്റെ ചക്കര പൊന്നുമോനെ കണ്ടോ. അവന് മനസ്സിലായി കിട്ടുവിനെ ശത്രുവാണെന്ന് കണ്ടോ. ഇരിക്കുന്നുണ്ടോ? പോട്ടെ മോനെ, ഒന്നും ചെയ്യണ്ട. അവനും നമ്മുടെ ഇവിടുത്തെ ഒരു പോട്ടെ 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 പോട്ടെ, അവനവിടെ ഇരുന്നോട്ടെ. കിട്ടു കരയുന്നതിന് അയാൾ കണ്ടില്ലേ ഓടി വന്നത്. ഞാനിങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ടിന്റുമോൻ ഓടി വന്നതാ. അവൻ പതുക്കെ സ്ലോ മോഷനിൽ മുങ്ങാൻ നോക്കുക. ആ ആ പോട്ടെ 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 മോനെ, പോട്ടെ പോട്ടെ. അവനും നമ്മുടെ ഇവിടുത്തെ പോട്ടെ പോട്ടെ. അയ്യോ എൻ്റെ അമ്മോ, ഒന്നും ചെയ്യണ്ട, അവനവിടെ ഇരുന്നോട്ടെ. ദാ കിട്ടു, ദാ അവിടെ ഇരിക്കുന്നു. കിട്ടുമായിട്ട് യുദ്ധത്തിന് വന്നാ കിട്ടുവാനെ പോട്ടറാ. കണ്ടേ, അവനും ഇവനും ഒരേപോലെ അടിയുപ്പാ. പക്ഷെ അവൻ്റെ കാലിന് പുള്ളിയുണ്ട്, കിട്ടുവിൻ്റെ കാലിന്. ഇവൻ്റെ പുള്ളി കാലെ പുള്ളിയില്ല. അങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന കിട്ടു ഇവനെ തമ്മിൽ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് വരും കിട്ടുവിനെ ഓടിക്കാൻ. മോനെ പോട്ടെ പോട്ടെ, അവനിവിടെ കടന്നോട്ടെ കേട്ടാ. പോട്ടെ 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 പോട്ടെ, അങ്ങ് വിട്ടാരെ പോട്ടെ കേട്ടോ. ആ നോക്കുക നിന്നെ കണ്ടോടാ കണ്ടോടാ. ഒന്നും ചെയ്തില്ല മോനെ കിട്ടൂനെ. കിട്ടൂനെ കടിക്കാൻ ചെന്നോ? അവനൊന്നും ചെയ്തില്ല മോനെ, അവനവിടെ നിന്നോട്ടെ. ഒരു യുദ്ധം നടക്കൂടെ. പോട്ടടാ കിട്ടു, കിട്ടുവാനെ പോട്ടെ. ഇതാ പോ. അയ്യോ പാവം അങ്ങ് ഓടിപ്പോവാണ്ടോ പാവം. അവനും പാവമാന്ന്, പാവമല്ല, അവൻ കിട്ടുവിനെ ഉപദ്രവിക്കും. അയ്യോ വേണ്ട വേണ്ട വേണ്ട. അയ്യോ അയ്യോ അയ്യോ, ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും. പോട്ടെ മോനെ, അവനങ്ങ് പൊയ്ക്കോട്ടെ. ആ ആ ആ ആ ആ പോട്ടെ. ഞങ്ങൾക്ക് പേടിയാ അള്ളു പോന്ന്. എന്താ കിട്ടും അവനെ അവനെ ടിന്റു അവനെ അവനെ എന്നാ കിട്ടുവിനെ കടിക്കുമെന്നും പറഞ്ഞാ കണ്ടോ. അവൻ്റെ മുപ്പറാളം കിട്ടുവിനെ കടിക്കുമെന്നും പറഞ്ഞാ. കിട്ടുവിനെ ഒന്നും ചെയ്യത്തില്ല മോനെ, അവര് ഫ്രണ്ടാ. മോനിക്ക് പോരെ. ആ ബാവു എന്നും പറഞ്ഞ അവൻ്റെ കൈ ചെന്ന് മേടിക്കുന്നീ. അവനൊക്കെ ചെന്നിട്ട് കടി മേടിച്ചിട്ടല്ലേടാ നിന്റെ പെടലിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ.